ഞണ്ടുവളർത്തലിന്റെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്ന പരാതിയിൽ യുവതിയും ഭർത്താവും അറസ്റ്റിൽ. തിരുപുറം പട്ടിയക്കാലയിൽ നിന്ന് പെരിങ്ങമല മാവുവിളയിൽ താമസിക്കുന്ന മീനു എന്ന ആതിര, ഭർത്താവ് മനോജ് എന്ന റെജി എന്നിവരാണ് പോലീസ് പിടിയിലായിട്ടുള്ളത്. വേങ്ങാനൂർ പുല്ലനിമുക്ക് സ്വദേശി അപർണ, വെണ്ണിയൂർ നെല്ലിവിള സ്വദേശി ഷിബു എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിഴിഞ്ഞം പോലീസിന്റെ നടപടി. ഞണ്ടു വളർത്തൽ യൂണിറ്റ് തുടങ്ങി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാമെന്നും ഇതിനായി ബാങ്ക് വായ്പ തരപ്പെടുത്തി നൽകാമെന്നുമായിരുന്നു ദമ്പതികളുടെ വാഗ്ദാനം. ഇക്കാര്യം പറഞ്ഞ് വിശ്വസിപ്പിച്ച മുപ്പത്തി ആറ് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. അപർണയെയാണ് ദമ്പതിമാർ പദ്ധതിയുമായി ആദ്യം സമീപിച്ചത്. ഞണ്ടുകളെ വളർത്തി കിലോയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാമെന്നായിരുന്നു പദ്ധതി. ബാങ്ക് ലോണിനായി അപേക്ഷിക്കുന്നതിനടക്കം വിവിധ സമയങ്ങളിലായി മൂന്ന് ലക്ഷം രൂപ അപർണയുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങുകയും ചെയ്തു. കോവളത്തുള്ള ദേശസാൽകൃത ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷത്തിന്റെ വായ്പ ലഭിക്കുമെന്നാണ് അപർണയോട് പറഞ്ഞിരുന്നത്. ബാങ്കിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി ഞണ്ടുവളർത്തൽ യൂണിറ്റ് കണ്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഇരുപത് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ലോണായി അനുവദിച്ചു. എന്നാൽ ഈ തുകയിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ് പ്രതികൾ അപർണയ്ക്ക് നൽകിയത്. തുടർന്ന് അപർണ ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. വെണ്ണിയൂർ നെല്ലിവിള സ്വദേശി ഷിബുവിനെയും ഞണ്ടുവളർത്തൽ യൂണിറ്റ് തുടങ്ങാനായാണ് പ്രതികൾ സമീപിച്ചത്. പാപ്പനംകോട്ടെ ദേശസാൽകൃത ബാങ്കിൽ നിന്നാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വായ്പ എടുത്ത് നൽകാമെന്ന് വാഗ്ദാനം നൽകിയത്. യൂണിറ്റ് തുടങ്ങുന്നതിനും ബാങ്കുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കുമായി പതിനഞ്ച് ലക്ഷം രൂപയാണ് പലപ്പോഴായി ഷിബുവിൽ നിന്ന് പ്രതികൾ തട്ടിയെടുത്തത്. സഹോദരിയുടെ സ്വർണം ഉൾപ്പെടെ പണയം വെച്ചാണ് ഷിബു പണം നൽകിയത്. ഈ പണയ സ്വർണവും ആതിര പണമടച്ച് ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്ത് കൈക്കലാക്കുകയായിരുന്നു. ഷിബുവിന്റെ വീട്ടിൽ അക്വാറിയത്തിന് സമാനമായ യൂണിറ്റ് സജ്ജമാക്കുന്നതിനുള്ള മെഷീനുകളും എത്തിച്ചിരുന്നു. ഇവ നേരത്തെ തട്ടിപ്പിനിരയായ അപർണയ്ക്ക് നൽകിയതായിരുന്നു. ബാങ്കിൽ ഞണ്ടു വളർത്തലുമായി ബന്ധപ്പെട്ട് ഓൺലൈനായി സമർപ്പിച്ച രേഖകളെല്ലാം വ്യാജമായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. S H O R Prakash, S ഐമാരായ M Prashanth, J Xavier, A S I Mini, S C P O Sabu, Godwill, Satheesh, Sujith, Dhanesh, C P O Radhika എന്നിവരാണ് അന്വേഷണം നടത്തിയത്. പ്രതികൾ താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് മുദ്രപത്രങ്ങൾ, വ്യാജ സീലുകൾ, വ്യാജ ലെറ്റർ പാഡുകൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഞണ്ട് കൃഷിക്ക് വായ്പ ലഭ്യമാക്കി നൽകാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തവരാണിവർ. അതേസമയം ആതിരയാണ് കേസിലെ ഒന്നാം പ്രതി. ബാങ്കിൽ നിന്ന് തിരിച്ചടവ് നോട്ടീസ് എത്തിയപ്പോഴാണ് തട്ടിപ്പിനെ കുറിച്ച് മറ്റുള്ളവർ അറിയുന്നത്. രണ്ടാം പ്രതി രജി റെയിൽവേ ഉദ്യോഗസ്ഥനാണെന്ന വ്യാജരേഖ കാണിച്ചാണ് വിശ്വാസം നേടിയിരുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ ഇവർക്കെതിരെ വെണ്ണിയൂർ സ്വദേശി ഷിബു പരാതി നൽകിയിട്ടുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സഹോദരിയുടെ സ്വർണം ഉൾപ്പെടെ പണയം വെച്ചാണ് ഷിബു പണം നൽകിയത്. ഈ പണയ സ്വർണവും ആതിര പണമടച്ച് ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്ത് കൈക്കലാക്കുകയായിരുന്നു. ഷിബുവിന്റെ വീട്ടിൽ അക്വാറിയത്തിന് സമാനമായ യൂണിറ്റ് സജ്ജമാക്കുന്നതിനുള്ള മെഷീനുകളും എത്തിച്ചിരുന്നു. ഇവ നേരത്തെ തട്ടിപ്പിനിരയായ അപർണയ്ക്ക് നൽകിയതായിരുന്നു. കൂടാതെ ബാങ്കിൽ ഞണ്ടുവളർത്തലുമായി ബന്ധപ്പെട്ട് ഓൺലൈനായി സമർപ്പിച്ച രേഖകളെല്ലാം വ്യാജമായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്.